എടേ, ഞാൻ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞു വരുന്നേ?
മൂക്കറ്റം കുടിച്ചിട്ട് കിടന്നിട്ട് എന്നോട് ചോദിക്കുന്നു, മേടിക്കുമ്പോ. രാവിലെ ഏഴ് മണിക്ക് എന്നെ നീ ആ അമ്പലത്തിൽ വന്നേക്കണം. ഞാൻ അവിടെ കാത്തു നിൽക്കും, നമ്മൾ തൊഴാൻ പോണു.
എന്തിനാ തൊഴാൻ പോകുന്നത്?
അതൊന്നും നീ അറിയേണ്ട കാര്യമല്ല, വന്നോളണം.
ആ വരാം വരാം, ആ വരാം.
എടാ, എന്റെ പിറന്നാളായിട്ട് എന്നെ വിട്ടിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോവാൻ നോക്കിയാ നിന്നെ ഞാൻ വെച്ചേക്കില്ല.
ആ ആ വരാം വരാം, നീ പോ.
ഓ പിന്നെ നീ അങ്ങനെ പറഞ്ഞാ ഉടനെ അവനങ്ങ് നന്നാവും. ചെല്ലമ്മയ്ക്ക് സുഖമാണോ? നീ ഇങ്ങോട്ട് വന്ന കാര്യം അറിയാവോ?
അറിയില്ല, അവിടെ എന്ത് കുറവാ? അല്ല, അന്വേഷിക്കുന്നുണ്ടല്ലോ, ഒരിക്കൽ അവിടെ ഒന്ന് നോക്കിയാലെന്താ?
ഞാനെന്തിനാടി അങ്ങോട്ട് വരുന്നേ? മക്കളാടി തള്ളെ വന്ന് കാണണ്ടേ? അവള് വാശിയും കൊണ്ട് അവിടെ ഇരുന്നോട്ടെ.
ശരി ശരി, ആരും അവിടെ വരണ്ട. നിങ്ങളുടെ കൊച്ചുമോനെ രാവിലെ പത്ത് മണി വരെ താരാട്ടിപ്പാടി ഉറക്കണ്ട. രാവിലെ ഏൽപ്പിച്ചയക്കേ.
ഒന്ന് പോടി, ഞാനാ അവനെ താരാട്ടുപടി ഉറക്കുന്നേ. എഴുന്നേക്കടാ, കുടിച്ചിട്ട് അവന്റെ ഒരു ഒടുക്കത്തെ ഉറക്കം കണ്ടില്ലേ?
ഈ കിളവി തള്ളയ്ക്ക് വേറെ പണിയില്ല.
എടാ, ഇന്നലെ രാത്രി അവള് വന്ന് സ്നേഹത്തോടെ വിളിച്ചതല്ലേടാ, നീ പോകുന്നില്ലേ?
ചിറ്റപ്പൻ ചുമ്മാ തരി, എനിക്ക് വേറെ പണിയില്ല.
നീ വെറുതെ പറയല്ലേ, ആരെ കണ്ടാലും വെട്ടാനും കുത്താനും ഇറങ്ങും. വല്ലവനും വേണ്ടി തല്ലുണ്ടാക്കാൻ മുന്നിൽ കാണുന്ന നീ ആ കറുമ്പി പെണ്ണ് എന്തേലും ഒന്ന് പറഞ്ഞാ പേടിച്ച് മൂത്രം ഒഴിക്കുവാണല്ലോടാ. അപ്പൊ നിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്.
ദേ, എന്നെ ഒരുമാതിരി ആക്കല്ലേ, പെണ്ണുങ്ങളെ അടിക്കുന്നത് തെറ്റല്ലേ ചിറ്റപ്പ?
പരമുവേ, അത്രയ്ക്ക് നല്ല സ്വഭാവമാണോ നിന്റെ? പത്ത് വയസ്സുള്ളപ്പോ ഉമ്മ കൊടുത്ത് ചങ്കൂറ്റത്തോടെ ഞാനാ ചെയ്തെന്ന് പറഞ്ഞ് നീയേ ഇപ്പൊ ഇങ്ങനൊക്കെ പറഞ്ഞാ? ഇഷ്ടമാണെങ്കിൽ രണ്ടും കൂടെ ഒളിച്ചോടി പോയിക്കൂടെ?
ഏ ചിറ്റപ്പൻ എന്താ ഒന്നും ആലോചിക്കാതെ പറയുന്നേ? എപ്പോഴാ നമ്മുടെ തല പോകുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പൊ ഞാനിതൊക്കെ ചെയ്യാവോ? വേറെ ലക്ഷ്യമില്ലേ നമുക്ക്?
എന്താടാ നിന്റെ ലക്ഷ്യം?
ഇതെന്താ ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നേ? അല്ല ചിറ്റപ്പ, T V, interview, Poojappura jail. എന്താ ചിറ്റപ്പ, ചിറ്റപ്പൻ എന്ന് പറഞ്ഞ കാര്യമെല്ലാം മറന്നുപോയോ? വാക്കുമാറ്റുന്ന ആണത്തമല്ല കേട്ടോ.
എടാ, ആ പെണ്ണിന്റെ മനസ്സിൽ എപ്പോഴും നീ മാത്രമേ ഉള്ളൂ.
അതൊന്നും സാരമില്ല, ഒന്ന് പേടിപ്പിച്ചാൽ മതി, അവൾ ഇട്ടേച്ച് പൊക്കോളും.
എടാ, അത് പാവം കൊച്ചാടാ.
ആരാ അവളാണോ പാവം? അവൾ ഉറഞ്ഞു തുള്ളുന്ന കണ്ടാ പേടിച്ച് തൂറും. അവള് പാവമാണെന്നല്ലേ? അത് എന്നെയാ പറയേണ്ടത്. എന്നാ ഒരു കാര്യം ചിറ്റപ്പ, ആള് കരിവണ്ട് പോലെ ആയിരുന്നെങ്കിലും ഇപ്പൊ കുറച്ച് വെളുത്തിട്ടുണ്ട്.
എടാ, കാശും പണവും വരുമ്പോ കാക്ക പോലും വെളുത്തൂന്ന് വരും.
ചിറ്റപ്പൻ വെറുതെ വീണെടുത്ത് കിടന്നുരുളാതെ നാളെ കുറച്ച് കാശ് കിട്ടിയ ചിറ്റപ്പൻ വെളുക്കോ?
എടാ, ഞാൻ ചെറുപ്പത്തിൽ വെളു വിളയെന്നിരുന്നതാ, ഈ കാറ്റും വെയിലും കൊണ്ടിട്ട് കറുത്തതാടാ.
എടാ വിടരുത്, അവനെ അടിക്കടാ, അടിരവനെ, ഡേയ് അടിക്കടാ. ആ അങ്ങനെ തന്നെ. എടാ വേണ്ട, വാ. എന്തുവാടേ കാണിച്ചോണ്ടിരിക്കുന്നേ?
ഡാ
ചിറ്റപ്പ, ചിറ്റപ്പനെ വിളിക്കുന്നേ.
എന്നെ എന്തിനാ വിളിക്കുന്ന? ഈ വയസ്സാം കാലത്ത് അയാളുടെ മോളെ കെട്ടിച്ചേരാനാണോ?
ഡാ താടി, നിന്നെ തന്നാടാ ഞാൻ വിളിച്ചത്.
അല്ല ചിറ്റപ്പ, എന്നെയാ വിളിക്കുന്നേ. എന്തോന്നാ? എന്താ പറയാനുള്ളേ? ആ, എന്താ വേണ്ടേ?
എന്താടാ കത്തിയെടുത്ത് കുത്തിയാ നീയൊക്കെ വലിയ പുള്ളിയാ? വീരസം കാണിക്കുന്നത് ആയുധം എടുത്തിട്ടല്ല, ദാ ഇങ്ങനെ ഇരിക്കണം.
അത് ശരിയാ. ദാ ചന്തിക്ക് കുത്തുമേടിച്ചില്ലേ, അവനോട് പറ. ഇത് പറയാൻ വേണ്ടിട്ടാ വിളിച്ച ചിറ്റപ്പ. ഇവന്മാരുടെ തടിയും മസിലും കണ്ട നമ്മള് പേടിക്കുന്ന ഓർത്ത ചിറ്റപ്പ.
ഡാ, അന്ന് നീ എന്റെ കണ്ണി പെട്ടിരുന്നെങ്കി ഉരിച്ചെടുത്തേനെ നിന്നെ.
ഡാ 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 വേണ്ട വേണ്ട പരമു, വേണ്ട, പറയുന്ന കേക്ക്.
വിട് ചിറ്റപ്പ, ഇവന്മാരെ ഞാൻ ഇടാ. നാല് പേരെ കണ്ടപ്പം ധൈര്യം വന്നല്ലേടാ.
എടാ നിന്നോടാ പറഞ്ഞു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അവന്മാര് മനഃപൂർവ്വം ചെയ്യുന്ന.
വാടാ, നടക്ക.
ഡാ വാടാ.
എന്തുവാടി രാവിലെ മുതൽ വൈകുന്നേരം വരെ കരിങ്കല്ല് പോലെ ഇവിടെ ആരെ കാത്തിരിക്കുവാടി?
ഏ, നിങ്ങളുടെ കെട്ടിയവന് വേണ്ടി ഇരിക്കുക. ആരും അറിയാതെ ഒറ്റയ്ക്ക് വന്നേക്കേ ടൗണിൽ കൊണ്ടുപോയി സിനിമ കാണിച്ചു തരാന്ന് പറഞ്ഞു. എന്നിട്ട് ഇതുവരെ വന്നില്ല. വേഗം പോയി വരാൻ പറ.
എന്ത് സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിരിക്കയാണോ? ഈ കാലത്ത് ഇതൊക്കെ ആരാടി വിശ്വസിക്കുന്നേ? എന്റെ അടുത്ത് വേണ്ട നിന്റെ വേല. പച്ച സാരി ഉടുത്ത് ഇറങ്ങിയിരിക്കുന്നവള്.
നാട്ടുകാരൊക്കെ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുന്നു. എന്റെ തലയെഴുത്ത് ഇവന് വേണ്ടി കാത്തിരിക്കുന്നു.
അല്ല, അറിയാൻ മേലാഞ്ഞ് ചോദിക്കാം, നിനക്കെന്താ വട്ടു പിടിച്ചോ? തനിയായിരുന്നു സംസാരിക്കുന്നു, കൈയും കാലും ആട്ടുന്നു, എന്തൊരു കൂത്തായത്.
ഏ, എന്റെ കൈയും കാലും ആട്ടുന്നത് കാണുന്നുണ്ടോ? ചുമ്മാ ഇവിടെ ഇരിക്കുകയല്ല, സംഗീതം പഠിക്കുകയാണ് ഞാന്. നിങ്ങൾക്ക് വല്ലതും അറിയോ?
എനിക്കെങ്ങനെ അറിയാൻ? എനിക്കിതാന്നോ പണി? രാവിലെ വയലിലിറങ്ങി എന്തെങ്കിലും കഞ്ഞിക്കുള്ള വഴി ഉണ്ടാക്കാനാ ഞാൻ നോക്കുന്നേ.
എത്ര കാലം വെച്ചാ ഇങ്ങനെ ഇരിക്കുന്നെ? ഒരു ഗായിക സുശീലയാവണ്ടേ നിങ്ങക്ക്?
നമുക്കെന്തിനടി ആവശ്യമില്ലാത്ത പണിയല്ല.
അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ എങ്ങനെയാ? ഇങ്ങോട്ട് വന്നേ, ഞാൻ സംഗീതം പഠിപ്പിക്കാം.
ഒന്ന് പോടി അവിടുന്ന്.
സംഗീതം പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു.
ഞാൻ തന്നെ ആകെ ക്ഷീണിച്ച് വന്നിരിക്കുക, അപ്പോഴാ നിന്റെ ഒരു സംഗീതം.
നീ കുറച്ചു നേരം മിണ്ടാതിരുന്നേ.
നിങ്ങൾ പാട്ട് പഠിക്കുകയോ എന്തെങ്കിലുമൊക്കെ കാണിക്ക്, എന്നെ അങ്ങ് വിട്ടേക്ക്.
എനിക്കൊരാഗ്രഹമൊക്കെ ഉണ്ട്. വാ, നമുക്കൊന്ന് പാട്ട് പഠിക്കാം.
വന്നേ, ഞാൻ പഠിപ്പിക്കാം.
ആ വാ വാ.
പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇപ്പൊ നിങ്ങളൊക്കെ എന്താ ചെയ്യണമെന്നറിയോ? ഞാൻ എങ്ങനെ പാടുന്നോ അത് നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ട് അതേപോലെ നിങ്ങളും പാടണം. ഉം, ആരും തെറ്റിക്കാൻ പാടില്ല.
ഉം, ശരി ശരി.
എന്താ മനസ്സിലായല്ലോ?
എന്തുവാടി ഇവളിങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നേ?
നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും അരക്കായി നോക്കാം.
സ പ സ.
അയ്യോ, എന്നെ കൊണ്ട് പറ്റില്ല. നീ തന്നെ അങ്ങ് പാടിക്കോ മോളെ.
എല്ലാരും ശ്രദ്ധിക്ക.
ഒരു പാ കെട്ടിയാ കിടക്കായിരുന്നു.
സ നി ദ പ മ ഗ രി സ
വിശന്ന് ജീവൻ പോവോ അപ്പോഴേ ഇവളുടെ ഒരു പാട്ട്.
മതി മതി.
നി ദ പ മ ഗ രി. പാട്. ഉം. സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ നി ദ പ മ ഗ രി സ
ഉം.
ഇത് തന്നെയാണല്ലോ വന്നപ്പോ തൊട്ട് പാടുന്നത്.
സ നി ദ പ മ ഗ രി സ സ നി ദ പ മ ഗ രി സ.
അവൾ എന്ത് കുന്തെങ്കിലും പാടി തൊലക്കട്ടെ.
എന്താ നോക്കുന്ന പാട്?
ഉം, ഉം.
റിസമരി പണി പസ റിസമരി പണി പസ.
റിസമരി പനിപ്പസാ. എന്നെ എന്തോ കടിക്കുന്നെന്നാ തോന്നുന്നു.
നിങ്ങൾ പാടിയേ.
ഞാൻ എണീച്ചെന്റെ പാട്ടിന് പോവുക.
എടി ഇരിക്കേ, എന്നെ വിട്ടിട്ട് പോവല്ലേ.
ഉം. ഒരുത്തിയും ശരിയാവുന്ന ലക്ഷണമില്ല.
ചിറ്റപ്പനിന്ന് പുതിയ സെറ്റപ്പിലാണല്ലോ രാവിലെ. ആളെയും കാണുന്നില്ലല്ലോ, എവിടെ പോയി? ആ ഞാൻ കഷ്ടപ്പെടാൻ പാടില്ലെന്ന് കരുതി തുറന്നു വെച്ചേക്കുവാ ചിറ്റപ്പൻ. സ്നേഹമുള്ള ചിറ്റപ്പൻ.
അമ്മച്ചി പറഞ്ഞ പോലെ പൂസാവല്ലോ.
നല്ല പറങ്ങാണ്ടിയിട്ട് വാറ്റിയ സാധനം അത്.
എനിക്കിത് മതി, അളവ് കൃത്യ. ബാക്കി ചിറ്റപ്പന് തന്നെ ഇരിക്കട്ടെ. എന്താ ചിറ്റപ്പൻ ഇത്ര നേരമായിട്ട് കാണാത്തെ? അയ്യോ, പെട്ടെന്ന് തലയ്ക്ക് പിടിച്ചല്ലോ. ചിറ്റപ്പൻ വന്ന് പങ്ക് ചോദിച്ചാൽ ഞാൻ എന്ത് കൊടുക്കും? ഇതെന്തായിട്ടാന്നറിയില്ലല്ലോ, സാധാരണ പിടിക്കുന്ന പോലല്ലല്ലോ. ഇതൊക്കെ ആരാ? എന്തിനാ തലയും കുത്തി നടക്കുന്നേ? സർക്കസ് കമ്പനിന്ന് വന്ന് കാണും. അയ്യ, കയ്യെ പിടിച്ചു വരികയല്ലേ. ചിറ്റപ്പ എവിടെയാ ചിറ്റപ്പ? ആരാ എൻ്റെ നെഞ്ചത്ത് ചുരണ്ടുന്നത്? ആരാടാ? എന്താടാ ചെയ്യുന്നത് നീ?
എന്തിനാ പിച്ചും പേയും പറയുന്നത്?
ആ എന്നാ ശരിയടാ, സ്നേഹത്തോടെ പറഞ്ഞാ കേക്കും ഞാൻ.
ദാ അമ്മച്ചി വേഗം.
അമ്മേ മഹാമായി കാത്തുകൊള്ളണേ. മുത്തുമണി കൊത്തി വരും പങ്കിളിയെ പാട്ടുപാട്, അലിമലർ കൂടിനുള്ളിൽ വന്നു ചേരും ഞങ്ങളിന്ന് പൈങ്കിളിയെ പാട്ടുപാട്.
വരത്തില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ.
നിന്റെ നെഞ്ചിൽ ഞാൻ എഴുതി കൺമണിയെ നീയുറങ്ങ് രാരാരോ, മുത്തുമണി കൊത്തി വരും പങ്കി.
താനൊന്ന് ചുമ്മാതിരിക്കുക, ഇങ്ങോട്ട് വരുന്ന അവനെ നോക്കി പേടിപ്പിക്കാനൊന്നും പോകണ്ട. കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം.
ഞാൻ നിനക്ക് വേണ്ടി അവിടെ കാത്തിരുന്നിട്ട് നിനക്കെന്റെ ഓർമ്മ വന്നില്ലല്ലേ? ഇനി ഒരു നിമിഷം പോലും നീ എന്നെ മറക്കാൻ പോകുന്നില്ല.
ഓർത്തോണ്ടിരുന്നിട്ട് എന്ത് ചെയ്യാനെന്ന് പറ. ആരാണെങ്കിലും നേരിട്ട് വാടാ. ഏ വഴക്കിന് വന്നിട്ട് എന്തിനാടാ കാല് പിടിക്കുന്നത്? അയ്യോ ചിറ്റപ്പ, ഞാൻ നാളെ മേടിച്ചു തരാവേ. അയ്യോ ചിറ്റപ്പ, ഞാൻ മേടിച്ചു.
അവരോട് അവിടെ തന്നെ നിൽക്കാൻ പറ. നമുക്ക് ഈ വീട് വിട്ടു പോവാം. അതിനുശേഷം അവൻ കുടുംബം നടത്തുവോ കൂത്താടുവോ എന്ത് വേണേലും ചെയ്യട്ടെ. ഈ ജാതി പെണ്ണുങ്ങളോടൊപ്പം ജീവിക്കാൻ എനിക്ക് പറ്റില്ല.
ദേ ഇങ്ങനെ വാശി പിടിക്കുന്നൊന്നും നല്ലതല്ല കേട്ടോ.
ഞാൻ പറഞ്ഞതല്ലേ ഇതൊക്കെ ഒരു ദിവസം നടക്കൂന്ന്. അവളെ വിളിക്കടി.
എടി മുത്തുമണി, നീങ്ങി വന്നേ. എടി ഞാൻ വിളിച്ചാ കേട്ടില്ലേ? വാടി ഇവിടെ.
എന്താ
കറക്കം കഴിഞ്ഞൂടി. പള്ളിക്കുടത്തി പോവാതെ എവിടെ ആയിരുന്നടി ഇത്രയും നേരം?
പള്ളിക്കൂടത്ത് പോയില്ലെന്നോ? പള്ളിക്കൂടത്ത് പോയി ദിവ്യയുടെ വീട്ടിൽ പോയിട്ട് വരാ.
എന്താടി കള്ളം പറയുന്നേ?
ഞാൻ പള്ളിക്കൂടത്ത് പോയില്ലെന്ന് ആരാ പറഞ്ഞേ?
നിന്റെ അച്ഛൻ തന്നെയാടി പറഞ്ഞേ.
അറിഞ്ഞല്ലോ, പിന്നെ നിന്നെ അറിയാത്ത പോലെ ചോദിക്കുന്നേ.
നീ ആരോടാടി തർക്കുത്തരം പറയുന്നേ?
അയ്യോ അവളെ ഒന്നും ചെയ്യല്ലേ, അവളെ ഒന്ന് വിട്ടേക്ക്.
നിന്നെ സ്കൂളിൽ വിടുന്ന പഠിക്കാനാണോ?
നിങ്ങൾ എന്തുവാ കാണിക്കുന്നേ?
നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ?
നിങ്ങളോട് പറഞ്ഞ മനസ്സിലാവത്തില്ലേ?
ഏ നാട്ടുകാരെ കൊണ്ട് വല്ലതും പറയിക്കാൻ വേണ്ടി പറയടി.
അവളെ അടിക്കാതെ. അയ്യോ അടിക്കല്ലേ.
നീ തുറന്നു പറയൂ, തുറന്നു പറയൂ.
എന്തിനാടി എന്റെ വയറ്റിൽ ഇങ്ങനെ ഒരു മോളായിട്ട് ജനിച്ച് എന്നെ നാണം കെടുത്തുന്നേ?
നിന്നെ നീ എന്താടി ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നേ?
എന്നെ അടിക്കാതെ. നിങ്ങൾ എന്തിനാ എന്നെ അടിക്കുന്നേ?
നീ കൂട്ടി കൊടുക്കാൻ നിൽക്കാൻ, സ്വന്തം മോക്ക് കൂട്ടി കൊടുക്കാൻ നിൽക്കാൻ നീ
ഞാൻ എന്താ ചെയ്തേ? കൂട്ടി കൊടുത്തോ കൂട്ടി കൊടുത്തോ? ഇത് എന്റെ ജോലിയല്ല, നിങ്ങളുടെ ജോലി. എങ്ങോട്ട് നോക്കും മനുഷ്യൻ, എന്നെ തലയാലുണ്ടല്ലോ, എന്റെ സ്വഭാവം മാറി.
നിന്നെ തല്ലി എന്ത് ചെയ്യടി നീ? ഓടിയാണെന്ന്.
അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന വെച്ച് എന്റെ മേക്കിട്ട് എന്തിനാ കയറുന്നത്? എന്നെ തലയാലുണ്ടല്ലോ, എന്നെ വിട്, എന്നെ വിട്, മാറിക്ക അങ്ങോട്ട്.
നിന്നെ തല്ലി എന്ത് ചെയ്യടി? പോടി പരട്ട കളവി, ആരാണെന്ന് ഒക്കെ തന്നെ കൊന്നു കുഴിച്ചു പോണു ഞാൻ.
കൊല്ലു നിങ്ങളെ. പ്രായമായ പെണ്ണിനെ വീട്ടിൽ വെച്ചോണ്ടിരിക്കരുതെന്ന് എത്ര ആളുണ്ടോ നിങ്ങളോട് പറയുന്നത്? അവള് പഠിക്കട്ടെ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് മീശയും പിരിച്ചോണ്ട് നടന്നിട്ട് ഇപ്പോഴാന്നോ തോന്നി നിങ്ങൾക്ക്?
നിക്കടി, എവിടേക്കാടി പോകുന്നേ? പറഞ്ഞു തീരുന്നതിന് മുമ്പ് നീ പോവാ.
എന്നാ എന്ത് ചെയ്യാൻ പോവാ എന്നെ? നിങ്ങളുടെ ചോര തന്നെ എന്റെ ദേഹത്തും.
എന്നടി കഴിവരോട് നീ പറഞ്ഞേ?
തള്ളേ നിങ്ങൾ ഇങ്ങോട്ട് മാറ്, അവള് രണ്ടെണ്ണം വാങ്ങിക്കട്ടെ.
എന്നടി നിനക്ക് ഇത്ര അഹങ്കാരമാടി നിനക്ക്?
ഇങ്ങോട്ട് മാറിക്കേ,
കൊന്നു ഞാൻ കൊല പിടിക്കടി. നിന്നെയൊക്കെ വളർത്താൻ ഞാൻ
ഇങ്ങോട്ട് വാ തള്ളേ. അവള് തെറ്റ് ചെയ്തതിന് അവള് വാങ്ങിക്കട്ടെ.
നിന്നെ വിറി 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 വിറി. നീ വടിയെ പിടിക്കുന്നു. നീയൊക്കെ ജീവനോടെ ഇരിക്കുന്നല്ലേ, പോയി ചാവടി.
നിങ്ങൾ ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ.
ഏത് സിംഹം എന്റെ മുറ്റത്ത് വന്നാലും വെട്ടി നുറുക്കുന്നവനാ ഞാൻ.
എന്റെ ഭഗവതി,
അങ്ങനെയുള്ള എന്നോട് ആ നാറി നിനക്ക് കെട്ടിച്ചേരണമെന്ന് പറയാ? ഏ എടി, നിന്റെ കുടുംബത്തിൽ നിന്ന് തുടങ്ങിയതാടി ഇതൊക്കെ. നീ കണ്ടില്ലേ ഇപ്പോഴും എന്നെ വിടാതെ പിടിച്ചിരിക്കുന്നത്? എന്റെ മോളെ പറ്റി കടയിലും കവലയിലിരുന്ന് ഓരോരുത്തർ പറയുന്നത് കേട്ടപ്പോ ഞാൻ വിശ്വസിച്ചില്ലടി.
എന്റെ ദൈവമേ.
എന്നാ ഇന്ന് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു ഇവനും അവളും കൂടി അവിടെ ഇരുന്ന് കൊഞ്ചിക്കുഴയുന്നത്. എട്ട് വയസ്സിൽ നിന്നെ തൊട്ടുന്ന് എന്നോട് പറഞ്ഞപ്പോ നീ എന്നെ പോലെ തന്നെയാണെന്നോർത്ത് ഞാൻ സന്തോഷിച്ചടി. എന്നാ ഇന്ന് ഇങ്ങനെ ഈ നാട്ടിൽ ഏത് കുടുംബത്തിൽ നടന്നാൽ പോലും ഞാൻ സഹിക്കില്ല. എന്നിട്ടാ നീ ഈ കുടുംബത്തിന്റെ അന്തസ് കളയാൻ നോക്കുന്നേ. മതിടി നിന്റെ പള്ളിക്കൂടത്തിലേക്കുള്ള ഒരു പോക്ക്. ഇനി പള്ളിക്കൂടം പറഞ്ഞ് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാ എല്ലാരും വെട്ടിക്കുന്ന് ഞാൻ ജയിലിൽ പോകും, പറഞ്ഞേക്കാം.
ഈ പെണ്ണിനോട് പറഞ്ഞ ഈ പെണ്ണും കേക്കത്തില്ല. ഞാൻ ആരോട് പോയി പറയൂ എന്റെ ദൈവമേ.
തള്ളേ, എന്തിനാ ഇങ്ങനെ വെറുതെ കിടന്ന് കീറുന്നെ? വന്ന് എനിക്ക് കറി എടുത്ത് വെക്ക്.
എടീ കൊച്ചെ, നീ എന്തിനാടി ഈ അടി മേടിച്ച് ചാവാൻ നോക്കണേ?
വെക്ക്.
നിന്നോട് പറഞ്ഞ നീയും കേക്കത്തില്ല.
ഇനി വിളമ്പ്,
ഇവളീ രീതി പോയാ എവിടെ ചെന്ന്
നിന്റെ ഈ
ഇനിയും
അവസാനിക്കും
അഹങ്കാരത്തിന് ഇനി അവൻ
വിളമ്പാൻ.
എനിക്കറിയില്ല.
എന്താണാവ ചെയ്യാൻ പോണേ?
എന്നാലേ എന്നാലേ ഈ ചവിട്ടും ഇടിയൊക്കെ കൊള്ളാനുള്ള ശക്തി വേണ്ടേ? എന്തിനാ അങ്ങനെ നോക്കുന്നത്?